ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇങ്ങനെ ആദർശിന് തന്റെ അച്ഛൻ പറഞ്ഞ ആ വാക്കുകൾ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നീട് കാണിക്കുന്നത് നന്ദുവിന്റെ അടുത്തോട്ട് ഇങ്ങനെ നയന പോയിരിക്കുകയാണ്. അപ്പോൾ നന്ദു ചോദിക്കുകയാണ്, ആദർശേട്ടന്റെ സ്വഭാവം എങ്ങനെയുണ്ട് എന്ന് പറയുമ്പോൾ ആദർശേട്ടന് ചില മാറ്റങ്ങൾ ഇപ്പോൾ കാണുന്നുണ്ട് എന്ന് പറയാണ്. പക്ഷേ ആ വീട്ടിലുള്ള എല്ലാവർക്കും ഇപ്പോൾ ഞങ്ങളുടെ ഒരു കുഞ്ഞിനെ വേണമെന്നുള്ള ആ ഒരു മോഹമാണ് എന്ന് പറയുമ്പോൾ നന്ദു ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനെ അങ്ങനെ വീഴാൻ പോകുമ്പോൾ ആദർശ് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ ആദർശ് നയനെ ഇങ്ങനെ ഹിമ വെട്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ കണ്ണുകൊണ്ട് രണ്ടാളും ആ പ്രണയം അങ്ങ് പങ്കുചേരുന്ന ആ ഒരു നിമിഷങ്ങളാണ് കേട്ടോ പിന്നീട് കാണിക്കുന്നത്. പിന്നീട് നയനയും ആദർശും ഇങ്ങനെ ബെഡിലേക്ക് കിടക്കുകയാണ്. ഈ സമയം നയന നല്ല ഉറക്കത്തിലായിട്ടുണ്ട്. ആ സമയമായിരിക്കും ആദർശ് ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് ചെന്ന് നയനയുടെ വയറ്റത്ത് അങ്ങ് വാരി പുളരുകയാണ്. അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഈ സമയം നയന പതുക്കെ ഉറക്കത്തിൽ നിന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ആദർശ് തന്നെ കെട്ടിപ്പിടിച്ചതായിരിക്കും കേട്ടോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെ നയന വളരെ സന്തോഷവതിയാവുകയാണ്. ഇങ്ങനെ സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങുമ്പോൾ ആദർശ് തന്നെയുമായി ആ പങ്ക് ചേർന്ന ആ നിമിഷങ്ങൾ ഓർത്ത് വളരെ സന്തോഷത്തോടു കൂടി ഇങ്ങനെ സാരിയുടെ തുമ്പൊക്കെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന ആ ഒരു സീനാണ്. പിന്നീട് ദേവയാനിയും ജലജയാണ് കാണിക്കുന്നത്. അപ്പോൾ ജലജ എന്തോ കുശുമ്പ് വർത്താനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയാണ്, എനിക്ക് എന്തെന്നെ വേണമെങ്കിലും ശരി, എന്റെ മരുമകളായി അവളെ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. അങ്ങനെ ഒരു ദിവസം ഉണ്ടെങ്കിൽ അതെന്റെ മരണമാണ് എന്ന് പറയുന്നതായിരിക്കും കേട്ടോ. പിന്നീട് എല്ലാവരും ഇങ്ങനെ ഹോളിൽ വന്ന് കൂടുന്നതും അതുപോലെ തന്നെ പൂജാമുറിയിൽ വന്ന് കൂടുന്നതും പിന്നീട് ആരോ കാറിൽ വന്നിറങ്ങുന്ന അങ്ങനെ ഒരു പ്രൊമോ ആണ് നാളത്തെ വന്നിരിക്കുന്നത്.